രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാജയപ്പെട്ടതോടെ രാജ്യത്ത് തൊഴിൽരഹിതരുടെ സൈന്യം തന്നെ രൂപപ്പെട്ടതായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. രാജ്യത്ത് നടക്കുന്ന അക്രമ സംഭവങ്ങളുമായി ഇതിന് ബന്ധമുണ്ടെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മുൻനിർത്തിയായിരിക്കും കോൺഗ്രസ് പ്രചാരണം. കോൺഗ്രസ് ട്വിറ്ററിൽ പങ്കുവച്ച വീഡിയോയിലാണ് പ്രധാനമന്ത്രിക്കെതിരെ രാഹുലിന്റെ കടുത്ത വിമർശനം. ഒരു ദിവസം മുപ്പതിനായിരം യുവാക്കളാണ് തൊഴിൽ വിപണിയിലെത്തുന്നത്. ഇവരിൽ ജോലി ലഭിക്കുന്നവരാകട്ടെ വെറും നാനൂറ്റി അൻപത് പേർക്കും. തൊഴിൽ രഹിതരുടെ ഒരു സൈന്യം തന്നെ രൂപപ്പെടുകയാണ്. ഒരു മാസത്തിൽ പത്ത് ലക്ഷം പേരാണ് ഈ സൈന്യത്തിൽ ചേരുന്നത്. ജോലി ലഭിക്കാതിരുന്നാൽ യുവാക്കൾക്ക് അമർഷമുണ്ടാകും. അത് വ്യത്യസ്ത രീതികളിലൂടെയാവും അവർ പ്രകടിപ്പിക്കുക. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് അപകടകരമായ അവസ്ഥയാണ്. സംഘർഷങ്ങൾ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് നിരീക്ഷിച്ചാൽ മനസ്സിലാകും, വീഡിയോയിൽ രാഹുൽ പറയുന്നു. അഞ്ച് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊഴിലില്ലായ്മയാണ് വോട്ടർമാരെ ഏറ്റവുമധികം സ്വാധീനിച്ചതെന്ന് അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് നടത്തിയ സർവേയിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാവും കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾ.